വചനപ്രകാശത്തിലേക്ക് സ്വാഗതം. നാം ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചനഭാഗം സങ്കീർത്തനങ്ങളുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം. ദൈവത്തെ ഒരു ഇടയനായി കാണുന്ന ഒരു മനോഹരമായ ധ്യാനമാണിത്. ഒരിടയൻ തൻ്റെ ആടുകളെ എങ്ങനെ സംരക്ഷിക്കുന്നു എന്ന പോലെ ദൈവവും നമ്മെ അതേ സ്നേഹത്തോടും കരുണയോടും കൂടി കാക്കുന്നു. കർത്താവിൻ്റെ ഇടയൻ, ഈ ഒരു വരി മാത്രം മതി നമ്മെ ധൈര്യപ്പെടുത്താൻ. നമുക്ക് ഭയപ്പെടേണ്ടതില്ല, നിരാശപ്പെടേണ്ടതില്ല. കാരണം കർത്താവ് നമ്മെ നോക്കിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് കുറവുകളുണ്ടാകുകയില്ല എന്നതതിൻ്റെ ഉറപ്പാണ്. അവൻ ഹരിതമേച്ചിൽ പോലെ വിശ്രമം തരുന്നു, ശാന്തജലം പോലെ സമാധാനവും വിശ്വാസവും നൽകുന്നു. മരണത്താഴ്വരയിൽ നടന്നുപോയാലും ഞാൻ ഭയപ്പെടുകയില്ല. അത് വിശ്വാസിയുടെ ധൈര്യമാണ്. പ്രതീക്ഷ നഷ്ടപ്പെടുമ്പോൾ പോലും ദൈവം നമ്മെ കൈവിടുകയില്ല. അവൻ്റെ കോലും സംരക്ഷണദണ്ഡും നമ്മെ ആശ്വസിപ്പിക്കും. ദൈവം ശത്രുക്കളുടെ മുമ്പിൽ വിരുന്നൊരുക്കുന്നു. നമ്മെ ഇഷ്ടപ്പെടാത്തവരുടെ മുമ്പിലും ദൈവം നമ്മെ ഉയർത്തുന്നിടമാണ് അവൻ്റെ ശക്തി. അവൻ്റെ അനുഗ്രഹങ്ങൾ നമ്മൾക്കായി ഒഴുകുന്നു. പകുതി കുപ്പിയല്ല, കവിഞ്ഞൊഴുകുന്ന കുപ്പിയാണ്. അവൻ്റെ നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലം മുഴുവൻ നമ്മെ പിന്തുടരും. പലരും നമ്മെ ഉപേക്ഷിക്കെ ഉപേക്ഷിച്ചേക്കാം, പക്ഷെ ദൈവം ഒരിക്കലും കൈവിടുകയില്ല. അവൻ്റെ സ്നേഹവും ഇന്നും നാളെയും എന്നും നമ്മെ കാത്തു നിൽക്കുന്നതാണ്. ആമേൻ.